ഹായ്, ഇന്ന് നമുക്ക് പത്തലക്കറിയാണ് കേട്ടോ. കർക്കിടകത്തിൽ നമ്മൾ പത്തലക്കറി കഴിക്കണല്ലോ. അപ്പോൾ ദേ മത്തന്റെ ഇല മുറിച്ചെടുക്കട്ടെ. എപ്പോഴും മൂക്കാത്ത ഇല എടുക്കണം കേട്ടോ മത്തന്റെ ഒക്കെ ഇല എടുക്കുമ്പോൾ. അപ്പോൾ അതേ താളിന്റെ ഇലയാട്ടോ എടുക്കണേ. തണ്ടോട് കൂടി മുറിക്കുന്നുണ്ട് ഞാൻ. കുറച്ച് കൂമ്പല എടുക്കുകയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ കുമ്പളം എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചേന കേട്ടോ. ദേ അപ്പം ഞാൻ ദേ ചീനിമുളകിന്റെ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പത്തല എല്ലാം ഇല്ലെങ്കിൽ ചീനിമുളകൊക്കെ കൂട്ടാം, കുഴപ്പമില്ല. നമ്മളൊരു കട ചീര ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കർക്കിടകത്തിന് മുന്നേ പറിച്ചു കളഞ്ഞപ്പോൾ കുറേയൊക്കെ സാധനങ്ങൾ പോയിക്കണു. ഇത് നമ്മുടെ ചൊറിയണ തുമ്പാട്ടാ. ചൊറിയണം എന്നും പറയും, നമ്മുടെ ഭാഗത്തൊക്കെ തുമ്പാന്ന്, കടിക്കണ തുമ്പാന്ന് പറയും കേട്ടോ. ഇത് നമ്മുടെ തഴുതാമയാണ് കേട്ടോ. ഇത് മറ്റേ സാമ്പാർ ചീര കേട്ടോ. അതേ പയറിന്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പറമ്പിൽ നിന്ന് പൊട്ടിച്ചോണ്ട് വെച്ചിരുന്നതാണ്, അതാണ് പൊട്ടിക്കണം കാണിക്കാൻ. അപ്പം അത് മുന്നേ പൊട്ടിച്ച് വെച്ചിരുന്നു. നമ്മളിതൊക്കെ കഴുകി എടുത്തിട്ട് ഇതേ അരിയാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ മെയിനായിട്ട് കിട്ടാത്തത് തകര മാത്രമേ ഉള്ളൂ. ബാക്കി പത്തല നമ്മൾ എല്ലാം കൂടി പത്തല ഉണ്ട്, പക്ഷെ തകര നമുക്ക് കിട്ടിയില്ല, ഈ ഭാഗത്തൊന്നും ഇല്ലാത്ത കാരണം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് പരിപ്പും 2 വറ്റൽമുളകും പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില, ഇത് ചെറിയുള്ളി ഇത് എടുത്ത് വെച്ചു. ചെറിയുള്ളി ഇടണം കേട്ടോ, സവാള അല്ല ചെറിയുള്ളിയാണ് ചേർക്കണ്ടേ. നമ്മളിനി ഇത് ഇല ഒരുപാടൊന്നും മൂക്കണ്ട കേട്ടോ, ദേ ഈ ഒരു മൂപ്പേ വേണ്ടു. അപ്പം ഇനി ഇലകൾ ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാട്ടോ ഇടുന്നത്. അപ്പം നമ്മളൊരു കുറച്ച് തേങ്ങയും ഒരു 5-6 ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചാട്ടോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പത്തലത്തോരൻ റെഡിയായി. അപ്പം നമ്മുടെ പത്തലത്തോരൻ റെഡി ആയിട്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം തോരൻ ആണെങ്കിൽ മറ്റേ തേങ്ങ കൂട്ടണം. ഇപ്പം തേങ്ങയ്ക്ക് ഭയങ്കര വില, എല്ലാവരും ലോക്കറിലാണ് തേങ്ങ വെക്കുന്നത്. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെറുതെ ഉള്ളി മൂപ്പിച്ചിട്ട് കടുക് വറുത്തിട്ടിട്ട് ഉള്ളി മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.